പക്ഷെ എന്നോട് ഗ്രിപ്പ് കിട്ടണില്ല നടന്നിട്ട്. പക്ഷെ ആ ഓടി ഓടാണ് ഇപ്പൊ ഞാൻ. എന്താണ് സംഭവം? ചെണ്ട തന്നെ. ഇത് ഇതെനിക്ക് തോന്നുന്നു സ്രാവിനുണക്കാനിട്ടേക്ക് എന്നോട്ട് കണ്ടിട്ട്. പിന്നെ പല പല വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ടൊക്കെ. എന്തൊക്കെയാണെന്നൊരു പിടുത്തം കിട്ടണില്ല. കാണുന്നുണ്ടല്ലോ ട്രാൻസ്ഫോമേഴ്സ് ഫിലിം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയാണ് ഇത് കാണുന്നത്. എൻ്റെ പേര് അൽത്താഫ്, ഒരു യാത്രാ വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് എവിടെയെന്ന് അറിയാൻ നിൽക്കുന്നത് ഖത്തറിന്റെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട് Katara. അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ കാഴ്ച നമുക്ക് Katara-യിലേക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുമിച്ച് ഒരു യാത്രാ വ്ളോഗിലൂടെ Katara.
Take a ride. Oh.
ഞാനേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്, വണ്ടി പാർക്ക് ചെയ്തെന്ന് വെച്ചാൽ അകത്തേക്ക് കയറിയിട്ടില്ല. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒരു ചെറിയൊരു Festival നടക്കുന്നുണ്ട്. അതായത് ദോ Festival, നമ്മുടെ Dhowboat ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു Festival. Qatar-യിലെ പതിനഞ്ചാമത്തെ ട്രഡീഷണൽ ദോ ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാല്ലേ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ജസ്റ്റ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തേക്കണത്. അപ്പൊ അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ അതെ, അവിടേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ആണത്.
ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ വലിയൊരു Dhowboat വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതുപോലത്തെ കുറേ ഷോപ്പുകളുണ്ട്, ഇങ്ങനെ പെയിന്റിങ്ങും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റി പാവകളൊക്കെ വിൽക്കുന്ന ഷോപ്പ്. മൊത്തം ക്ലോസ് ആയിട്ടിരിക്കണം, ഉച്ചയായതുകൊണ്ടായിരിക്കാം.
ചെറുനാരങ്ങ ഉണങ്ങിയതാണ് സംഭവം. അതുപോലെ തന്നെ കുറെ കുറെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഉണക്ക മീനുകൾ പൊടിച്ചിട്ടേക്കണം അതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ഈത്തപ്പനയുടെ ഓലയൊക്കെ വെച്ചിട്ട് എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ഷോപ്പുകളിൽ അതിൻ്റെ ഉള്ളിൽ കയറിയ പോലെ കേട്ടോ.
ഈ സമയമായതുകൊണ്ടായിരിക്കാം ആൾക്കാരൊന്നും വന്നിട്ടില്ല. വൈകുന്നേരം തിരക്കുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും ഈവനിങ്ങിൽ. ഇപ്പൊ ഭയങ്കര കുറവാണ് ആൾക്കാരിവിടെ. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊക്കെ നടന്നു നോക്കാം.
പഴയ കാലത്തെ ഫിഷ് ക്യാച്ചർമാരില്ലേ, മുക്കുവന്മാര്, അവരാണ് ഈ കാണുന്നത്. അതിൽ ഡമ്മി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അവർ പിടിച്ചു മീനിന്റെ ഒരു ഡമ്മിയൊക്കെ നോക്കി. നാട്ടിലുള്ള തൂക്കുകളൊക്കെ പിന്നെ അതുപോലെ തന്നെ കുറെ കുറെ ഐറ്റംസ് ഒക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കൊട്ടയൊക്കെ വെച്ചേക്കണ നോക്കി,
ഈ ത്രാസ് വെറൈറ്റി ആണ് സംഭവം. ഇതൊരു വേറെ, അതായത് മരവും പിന്നെ അതുപോലെ തന്നെ ഈ ഓല പോലത്തെ സാധനം വെച്ചിട്ട് ഇത് ഇപ്പുറം കട്ടിത്രാസില്ലേ, കട്ടി നമ്മുടെ നാട്ടിലെ കട്ടിത്രാസ് വെക്കൂലേ, അതിന് പകരം വേറൊരു സാധനം വെച്ചേക്കണവര് ഇരുമ്പിന്റെ.
വഞ്ചികൾ കയറ്റിയിട്ടേക്കണ നോക്കി.
ഇതെന്താണോ സംഭവം എന്നറിയില്ല. ഒരു ത്രാസുണ്ട്, ഒരു കൊട്ടയുണ്ട്. ഇനി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വെയിറ്റ് നോക്കാൻ വേണ്ടി വെച്ചേക്കണോന്ന് അറിയില്ല കേട്ടോ.
നാട്ടിലത്തെ ബീച്ചിന്റെ ഇടയ്ക്ക് വഞ്ചി കയറ്റിട്ടേക്കണോ അല്ലേ?
അടിപൊളിയാണ് ഇവിടെ കാണാനായിട്ട്. തൊട്ടിപ്പുറം തന്നെ ബീച്ച്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വഞ്ചികളൊക്കെ ഇല്ലേ, അതൊക്കെ ബാക്കിൽ ഇങ്ങനെ കയറ്റിയിട്ടൊക്കെ നല്ല ഒരു വെറൈറ്റി സംഭവം ഇപ്പൊ കാണാനായിട്ട്. ഇപ്പൊ ഈ എന്തൊക്കെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ, എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും. ഒരു ചെറിയൊരു എക്സിബിഷനും എക്സിബിഷനൊക്കെ ഇത്രയും കാണുന്നുള്ളൂ. പിന്നെ നമുക്ക് പോകേണ്ടത് അവിടെ ഒരു സ്പോട്ട് ഉണ്ട് Katara, നമുക്ക് അവിടെയും പോവാം. ഇപ്പൊ എന്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ബിൽഡിങ്ങുകളിൽ അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയ പേൾ ഖത്തറാണ്. പേൾ ഖത്തറാണ് എന്റെ തൊട്ട് ബാക്കിലും കാണുന്നത്. അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
എന്തോരം ദോബോട്ടുകളാണ് കിടക്കണത്. ഇതിന് ചുറ്റിനും കുറെ ദോബോട്ടുകൾ കിടപ്പുണ്ട്. Dhow boat മാത്രമല്ല, പല ബോട്ടുകളും കിടപ്പുണ്ട്. ഇതിന്റെ ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കണത്. ദോ Festival ഇല്ലേ, അത് സാധാരണ ഗൾഫിലെ ബീച്ചിലൊന്നും ഇത്ര തിരമാല ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പൊ നല്ല തിരമാല ഉണ്ട്. നമ്മുടെ നാട്ടിലെ കാണുന്ന അതേ ഫീലിങ്ങിലുള്ള ഒരു തിരമാല കേട്ടോ.
നല്ല കാറ്റുണ്ട് കേട്ടോ ഇന്ന്.
മരുഭൂമിയിലെ കിടക്കേണ്ട ഒട്ടകങ്ങൾ ഇത് കടൽ തീരത്ത് വന്ന് കിടക്കണ. എന്താണല്ലേ അവിടെ രണ്ടു മൂന്ന് പേര് ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒട്ടകത്തിനുള്ള പുല്ലൊക്കെ ഇട്ട് കൊടുക്കണ നോക്കിയേ.
കാഴ്ച ഉണ്ട് കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഈ മീനൊക്കെ ഉണക്കാനിട്ടൊക്കെ തോന്നുന്നു. ഇതെന്തിനാണെന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
കടലിലെ വ്യത്യസ്തമായിട്ട് കുറെ മീനുകളുണ്ട് കേട്ടോ. ചെറിയ മീൻ തുടങ്ങി സ്രാവ് വരെ ഇതിൽ കാണാം. ഈ കാണുന്ന തെരണ്ടിയാന്ന് കേട്ടോ. അതിന്റെ അപ്പുറം തന്നെ സ്രാവൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ഇത് സ്രാവാണ് ഈ കാണുന്നത്. ഇത് കണ്ടിട്ട് ആങ്കർ പോലെയില്ലേ, ഇത് ചൂണ്ടക്കുളത്താണ് അത്.
ഈ എക്സിബിഷൻ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു പല രാജ്യം, അതായത് ജി സി സിയിലെ ഓരോ രാജ്യത്തിന്റെ ഓരോ ട്രഡീഷണൽ ഐറ്റംസ് ആണ് കൂടുതലും തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഇത് സംഭവം ഉണ്ടല്ലോ, ഇത് സൗദിയുടെ ഐറ്റംസ്.
ഈ കാണുന്ന ഫ്ലാസ്ക് ആണ് സംഭവം. പഴയ മോഡൽ ഫ്ലാസ്കുകളൊക്കെയാണ്. ഒരു ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ. കലങ്ങളൊക്കെ വെച്ചേക്കണ നാട്ടിലെ കറിയും ചോറൊക്കെ വെക്കുന്ന ടൈപ്പ് കലങ്ങളാണ് നോട്ടത്. സംഭവം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇവിടെ വെച്ചേക്ക കാറ്റത്ത് ആടുണ്ട്, ചിലപ്പോ എല്ലാം കൂടി അങ്ങോട്ട് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. നല്ല ആട്ടം.
ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ നോക്കി, അവിടെ അറ്റത്താണ് എയർപോർട്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ അറ്റത്തൊരു ഷിപ്പ് പോകണുണ്ട്, അത് നമുക്ക് സൂം ചെയ്തിട്ട് കാണാൻ പറ്റണില്ല. പിന്നെ അതുപോലെ തന്നെ കുറെ യാച്ച് ബോട്ടും പിന്നെ കുറെ ബോട്ടുകൾ, തോ ബോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ തോ ബോട്ട്സ് ഒക്കെ എന്തോരം അവിടെ കിടക്കണേ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. അവിടെയാണ് എയർപോർട്ട്. തോ ഫെസ്റ്റിവലിന്റെ കാഴ്ചയും കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാനിവിടെ മൂന്ന് ബൈക്കുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇറങ്ങിയതാണ് ഇവിടെ. അതുകൊണ്ട് സൗദിയുടെ വണ്ടിയാണ് ഈ കാണുന്നത്, കെ എസ് എ ഹോണ്ടയുടെ വണ്ടിയാണ്ടത്. ഗോൾഡ് വിൻ സംഭവം കൊള്ളാട്ടത്. ബൈക്കിന്റെ കാഴ്ചയും കണ്ടു കഴിഞ്ഞ് അവിടെ പോയിട്ടില്ല, ഞാൻ പറഞ്ഞ സ്പോട്ടിലേക്ക് പോയിട്ടില്ല. അതിന് മുമ്പ് ഇവിടെ ചെറിയൊരു എക്സിബിഷൻ, അവിടെ തന്നെ കണ്ട പോലെ തന്നെ ചെറിയൊരു എക്സിബിഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ Flag ഉണ്ട്. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പൊ ഇന്ത്യയുടെ എന്തെങ്കിലും ട്രഡീഷണൽ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കത് നോക്കാല്ലേ. പണ്ടത്തെ മറ്റേ തോ ബോട്ടിൻ്റെ ഒക്കെ മറ്റേ സ്റ്റിയറിംഗ് ഇല്ലേ, ആ സാധനമാണ് ഈ കാണുന്നത്. ബോട്ടിലും മീൻ പിടിക്കാനൊക്കെ ഉപയോഗിച്ച ഉപകരണം എന്താണല്ലേ, അടിപൊളി.
ഇന്ത്യയുടെ Flag പാറി നടക്കണ എന്തൊരു ഭംഗിയല്ലേ.
അവിടെ നിന്ന് ഓപ്പൺ ആവാത്തതുകൊണ്ട് നമുക്കൊരു പിടുത്തം കിട്ടണില്ല എന്തൊക്കെയാണ് ഐറ്റംസ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ത്യയുടെ Flag ഒക്കെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ജി സി സിയുടെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തിൻ്റെയും ഫ്ലാഗുകളൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ രണ്ട് Flag സ്റ്റാളാന്ന് തോന്നുന്നു, അതൊന്നും ഓപ്പൺ ആയിട്ടില്ല.
ഈ സംഭവം കൊള്ളട്ടെ, പായതോ ബോട്ടില്ലേ, അത് ഉണ്ടാക്കി വെച്ചേക്കണ.
ഒന്ന് ചെണ്ടയാണ് സംഭവം, അത് ചെണ്ട തന്നെ. ഇതിൻ്റെ ഫിഷ് പിടിക്കണ നെറ്റാണ് കേട്ടോ. Abdullah.
Yeah. With the knife opening and this to avoid the water.
ആ okay okay. Now not using this item?
Still they use.
Still using?
Yeah, yeah.
Okay okay.
For diving, yes, they're from Saudi.
ആ
My tools, yeah.
ആ your tools.
Yeah.
ആ okay okay.
A lot of things I make, like a knife for oyster.
ഈ പുള്ളിക്കാരൻ്റെ ടൂൾസ് ഒക്കെയാണ് ഇരിക്കണത്, നൈഫും ഒക്കെ ഓരോ സാധനങ്ങൾ എനിക്ക് പരിചയപ്പെടുത്തി തരാണ് പുള്ളി.
പുള്ളിയുടെ പേര് അബ്ദുള്ള എന്നാണ്. അപ്പോൾ പുള്ളിക്കാരന് ഇവിടുത്തെ പണ്ടത്തെ ഫിഷ് ക്യാച്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളി യൂസ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്രഡീഷണൽ സംഭവമാണ് പുള്ളി ഉണ്ടാക്കി വെച്ചേക്കണത്. നെറ്റ് അവിടെ ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഒരു ചെറിയൊരു നെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
ഇവിടെ ചെറിയ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, Camera ക്രൂയിസ് ഒക്കെ കുറേ പേരുണ്ട് ഇവിടെ.
അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് വണ്ടിയിലേക്ക് പോകണം, അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചെറിയൊരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. മറ്റേ അഡ്വർടൈസ്മെന്റ് ആണ്. എനിക്കൊന്ന് ദോ ഫെസ്റ്റിവലിന്റെ അനുബന്ധിച്ചിട്ട് എന്തൊക്കെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അടിപൊളി Camera ഉണ്ട് അവരുടെ കയ്യിലിരിക്കുന്നത്. അതായത് റെഡിന്റെ Camera, റെഡ് എപ്പിക്കിന്റെയും പിന്നെ അതുപോലെ തന്നെ ആരിയുടെ ക്യാമറയൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. ഫിലിംകാർ യൂസ് ചെയ്യുന്ന Camera ഇല്ലേ, ആ സംഭവമാണ് കാണുന്നത്. അപ്പൊ നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
വണ്ടി കയറി ഇവിടുന്ന് റൈറ്റ് അടിക്കുക. റൈറ്റ് അടിക്കുമ്പോൾ നല്ല അടിപൊളി ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ ചെറിയൊരു Hills ഉണ്ട്, നമുക്ക് എന്തായാലും ആ ഹിൽസിന്റെ മുകളിൽ കയറാം. ആ Hills കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ ഗാർഡൻ കൊടുത്താണ്. അതിന്റെ മുകളിൽ ചെറിയ മരങ്ങളൊക്കെ നോക്കി. ഇവൻ ഞാൻ വണ്ടിയിൽ കണ്ടപ്പോൾ നല്ല സ്പീഡിൽ വരെ ഇരുന്നാള്. അങ്ങനെ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് നടക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ.
മൈന അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു മൈന വന്ന് പെട്ടിട്ടുള്ളൂ. പക്ഷെ അതിന് ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അനധികൃതമായിട്ട് ഇവിടെ മൈനകൾ വ്യാപിക്കുന്നുണ്ട്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ നിയമിച്ചേക്കുന്ന ഒരു കൂടാണ് ഈ സംഭവം. അവിടെ മിക്ക സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട് ഈ മൈനയുടെ മൈനനെ നിയന്ത്രിക്കാനുള്ള കൂടുകൾ. അപ്പൊ ഈ മൈനയുടെ കൂടൊക്കെ കണ്ടു കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ കുറെ ഹിൽസുകളൊക്കെ ഉണ്ടാവും, മിക്ക ഹിൽസൊക്കെ ഒന്ന് കയറി ഇറങ്ങി നോക്കാം. നമ്മുടെ നാട്ടിലെ ആര്യവേപ്പാണ്ട സംഭവം.
പേരുകളൊക്കെ എഴുതിയിട്ടുണ്ട് ഓരോ മരത്തിനുണ്ടല്ലേ.
എന്തായാലും ഈ കുന്നും കൂടി ഒന്ന് കയറി നോക്കാല്ലേ. അപ്പൊ ദേ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കുന്ന് കയറി. എന്തായാലും അവിടെ കയറുമ്പോ താഴത്തെ കാഴ്ചയും കൂടിയും കാണാം എങ്ങനെയുണ്ടെന്ന് ആ വൈബ്. നല്ല താഴ്ചയുണ്ട്. ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പോയ സ്ഥലം ഉണ്ടല്ലോ, ദോ Festival നടന്ന സ്ഥലം, ആ കാണുന്നതാണ്ടോ എന്തൊരു അകലെ നോക്കിയേ. പിന്നെ അറ്റത്ത് പേൾ ഖത്തർ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണാനായിട്ട്. എന്തോരം ദൂരെ നോക്കി ഞാൻ നേരത്തെ പോയ സ്ഥലം, ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം നോക്കി പക്ഷേ ഈ Hills മുകളിൽ നിന്ന് ഓൾമോസ്റ്റ് കാഴ്ചകളാണ് കേട്ടോ. അതെ, അവിടെ കോർണിഷ് ഇതേ കാണുന്ന അറ്റത്ത് കാണുന്ന ബിൽഡിങ്ങുകൾ കംപ്ലീറ്റ് കോർണിഷാണ്. ഇനി എന്തായാലും ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ തന്നെ ഇവിടെ കാണാനായിട്ട്. നമുക്ക് എന്തായാലും അടുത്ത സ്പോട്ട് പോയി നോക്കട്ടെ. ഇപ്പൊ വന്ന കയറിയ കുന്ന് കണ്ടില്ലേ, അപ്പൊ അതുപോലെ തന്നെ ഇറങ്ങുകയും ചെയ്യാം. ഇറങ്ങലൊരു ഇത്തിരി ചടങ്ങാണ് സംഭവം, കയറണ പോലെ അല്ല. ഇവിടെ മറ്റേ പാറയും കല്ലും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് പുല്ല് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം വീണാലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കൂടെ ഗ്രിപ്പ് കിട്ടണില്ല നടന്നിട്ട്. പക്ഷെ ഓടാണ് ഇപ്പൊ ഞാൻ അള്ളാ ഇറങ്ങി. ഈ കാണുന്ന Hills ഉണ്ടല്ലോ, അതായത് ആർട്ടിഫിഷ്യൽ ആണ്, അതായത് മനുഷ്യ നിർമ്മിതമാണ്. കണ്ടാ പറയും ഇത് മനുഷ്യ നിർമ്മിതമാണെന്ന്, ഇല്ല ഒരിക്കലും പറയില്ല. അത്ര അതിമനോഹരമാണ് ഈ കാഴ്ച. ഏകദേശം നാല് വർഷം എടുത്തു ഇത് മൊത്തം പണി കഴിയാനായിട്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപതിനായിരുന്നു ഇത് മൊത്തം പൂർത്തീകരിച്ചത്. ഇപ്പൊ അത് ഓപ്പൺ ആയി. നല്ല അടിപൊളി സ്ഥലം.
ചെറിയ മൂന്ന് പിള്ളേരിന്ന് ഫുട്ബോൾ തട്ടി കളിക്കുക. ആ തൊപ്പി വെച്ചവനാണെങ്കിൽ പിള്ളേരെ തള്ളണോണ്ട് പടിയെടുത്ത്.
വണ്ടി ഇറക്കണോടത്തേക്ക് പോവാ. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് സ്പോട്ടുകൾ അവിടെ കാണാനുണ്ട് താഴത്ത്, അതും കൂടിയും കണ്ടിട്ട് നേരെ റൂമിലേക്ക് പോവാ. പെഡൽ ഗാർഡൻ കഫേ, അതായത് കഫ്റ്റേരിയാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടിപ്പുറം തന്നെ ഒരു ടെന്നീസ് കോർട്ട് ഉണ്ട്. ഒന്നല്ല, ഇത് ജി ഫോർ ജി ഫൈവ് അങ്ങനെ പോയിട്ട് ഏഴെണ്ണം അവിടെ കാണുന്നുണ്ട്. ഏകദേശം വണ്ടിയുടെ അവിടെ എത്താറായി. വാ, ഞാൻ വണ്ടിയിലേക്ക് കയറട്ടെ. ഇനി അടുത്ത സ്പോട്ടിലെത്തിയേക്കാണ്. അതായത് ആ കുന്നിറങ്ങിയിട്ട് ആ Hills ഇറങ്ങിയിട്ട് താഴെ ഒരു അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അതും കൂടിയും കാണാല്ലേ. ഈ കാണുന്നത് ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരുകളാണ്.
എന്തായാലും ഇവിടെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്.
അങ്ങനെയാണ് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അതായത് ഇവിടെ ഹാളുണ്ട്, അതായത് Katara ഹാള്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സ്പോട്ടാണ് ഇവിടെ, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ കാണാനായിട്ട്. നോക്കിയേ, കാണുന്ന ലൈറ്റുകളൊക്കെ ഉണ്ടാ, ഫുട്ബോളിന്റെ രൂപത്തിലുള്ള ലൈറ്റുകളാണ് കംപ്ലീറ്റ്. ഈ എൽ ഇ ഡി ബൾബൊക്കെ സെറ്റ് ചെയ്തിട്ടേ അവിടെ എന്തോ ഹാളിൽ എന്തോ പ്രോഗ്രാംസ് ഇറക്കുന്നുണ്ട്. എന്നിട്ട് ഇന്റർനാഷണൽ ആർട്ട് Festival അലൗഡ് ആണോ എന്നറിയില്ല. പോയി അവിടം വരെയും പോയി നോക്കട്ടെ. ആൾക്കാരെ കുറേ പേര് അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ പേര് തിരിച്ച് മടങ്ങി വരുന്നുണ്ട്. എന്താ സംഭവം നോക്കാലോ.
Qatar International Art Festival Katara hall, എന്തായാലും കയറാം.
കാണുന്നതൊക്കെ പെയിന്റിങ് കണ്ട സംഭവം, ഓരോ രാജ്യത്തിന്റെ ഫ്ലാഗുകളൊക്കെ വെച്ച് നോക്കി.
നല്ല വെറൈറ്റി പെയിന്റിങ് ആണ്, എക്സിബിഷനാണ് സംഭവം ഇത്. കാരണം ഇത് മത്സരമാണ് ഓരോ രാജ്യത്തിൻ്റെയൊക്കെ തന്നെ. ഇവിടെ യു എ ഇ, ബഹ്റൈൻ എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചിത്രങ്ങളെ പറ്റി വലിയ ധാരണയില്ല, കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് ഡാലിയ. ഞാനിപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ എൻ്റെ അടുത്ത് വന്നാണ്. അപ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെയാണ്. ഈ ബാക്കിൽ കാണുന്നത് ഒറിജിനൽ ഫോട്ടോസ് എടുത്ത് പിന്നെ അതുപോലെ തന്നെ പടം വരച്ചതൊക്കെയാണ്. ഇവര് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വരച്ചതാണ് ഡാലിയ.
കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് വണ്ടി എടുത്ത് പോയിട്ട് നേരെ
പിന്നെ ഈ ഭാഗത്ത് ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാംസങ്ങിന്റെ ഒരു ചെറിയൊരു ഷോറൂമും ഒക്കെ ഉണ്ട് ഇവിടെ. ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, കാർ റോബോട്ടാണ്. അതായത് ട്രാൻസ്ഫോമേഴ്സ് മൂവി ഉണ്ടല്ലോ, അതിലത്തെ ഉണ്ടാക്കി വെച്ചേക്കണ അതേ രൂപത്തിലുള്ള രണ്ട് റോബോട്ട്സ് ആണിത്.
നല്ല വെറൈറ്റി കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ പറ്റണ. അതിനാ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഇപ്പൊ നല്ല തിരക്കുണ്ട്. കാരണം ഇവിടെ കുറെ പ്രോഗ്രാംസ് ഒക്കെ നടക്കണുണ്ട്. ഇപ്പം ഇന്റർനാഷണൽ ആർട്ട് ഗാലറി അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. ചിലതിന്റെ അകത്ത് അലൗഡ് ഉണ്ട്, ചിലതിന്റെ അകത്ത് അലൗഡ് അല്ല. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് വെളിയിൽ ഇറങ്ങി വെളിയിൽ ഇറങ്ങി കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം. ഈ കാണുന്നതേ Giftbox building ആണ്. അതായത് ഇതിന്റെ അകത്ത് എന്ന് പറയുമ്പം ഏകദേശം കുട്ടികൾക്ക് പറ്റിയ പ്ലേ കളിക്കുന്ന ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു മ്യൂസിയം പോലെയൊക്കെയാണ് കുട്ടികളുടെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിൽ.
ഈ കാണുന്ന ട്രീ ഉണ്ടല്ലോ, നാഷണൽ ട്രീ ആണ് Qatar-ലെ. ഈ കാണുന്നത് ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇതൊന്നും ഓപ്പൺ അല്ല, എന്റെ മെയിൻ്റനൻസ് അടക്കിയാണ്. നല്ല ഭംഗിയുള്ള പടം വരച്ചേക്കണല്ലേ. ഈ കാണുന്ന മണ്ണ് പോലത്തെ ഗോപുരം ഉണ്ടല്ലോ, പ്രാവുകൾ വന്നിരിക്കുന്ന സ്ഥലമുണ്ടത്. ഇപ്പൊ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞാൻ എന്റെ ബാക്കിൽ പോയതാണ്. ഇവിടെ കുറെ കാഴ്ചകളുണ്ട് കാണാനായിട്ട്. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോഴേ ഇവിടെ നിന്നാണ് കാണാൻ പറ്റുക. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലൊന്ന് കയറി, നല്ല വ്യൂ ആണ് ഇവിടെ.
ഇവിടെ അറബ് കപ്പിന്റെ ഒരു മാച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ആൾക്കാർ കുറെ പേര് ഇവിടെ വന്നിരിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഈ കാണുന്നതാണ് ട്ടോ സ്ക്രീന്, ഫുട്ബോൾ കളി കാണാനുള്ള സ്ക്രീനാണ്. ആ സ്ക്രീനിന്റെ തൊട്ടപ്പുറം തന്നെ അടിപൊളി ബാൻഡ് മേളയൊക്കെ നടക്കുന്നുണ്ട്. ഒരു യൂണിഫോമും ഒക്കെ നോക്കി നല്ല അടിപൊളി കേൾക്കാനായിട്ട്. ഡാർട്ട് ഗെയിം, അതായത് നമ്മുടെ നാട്ടിലെ സൂചിയേറ് ഗെയിം ഇല്ലേ, അത് ആ കളിയാണ് കളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഷൂട്ടിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ ബാസ്കറ്റ് ബോൾ.
കണ്ടോ, കുറെ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് മറ്റേ പിള്ളേരുടെ കുറച്ച് ചെറിയ ചെറിയ ഗെയിമുകളില്ലേ, ഫുട്ബോളും പിന്നെ അതുപോലെ തന്നെ അതൊക്കെ മറ്റേ ചെറിയ ബാസ്കറ്റ് ബോൾ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇടല്. പിന്നെ അതുപോലെ തന്നെ കുറെ കപ്പുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ റിംഗ് ഒക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലെ ഉത്സവ പറമ്പിലൊക്കെ നടക്കൂല, അതായത് റിങ് സോപ്പ് ഇട്ടിട്ട് ഉള്ളിലൊക്കെ ഇട്ടിട്ട് അതുപോലത്തെ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ.
ഈ കാണുന്നത് ഫാൽക്കൺ ബേർഡ് ആണ്. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടാണ്. ഈ ഭാഗത്തെ കുറെ വിന്റേജ് കാറുകളുടെ കളക്ഷൻ ഉണ്ട്. ഈ കാണുന്നത് അടിപൊളി വണ്ടി ഇട്ടാ. അതിന്റെ ബോണറ്റൊക്കെ എന്തൊരു വലിപ്പം. ഇതൊക്കെ ഏതാണോ മോഡല്.
പെട്ടെന്ന് കണ്ടാൽ നമ്മുടെ നാട്ടിലെ അംബാസിഡർ പോലെയില്ലേ ബ്ലാക്ക് വണ്ടി.
ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടായി കഴിഞ്ഞു എന്നുണ്ടാ. ഈ സംഭവം കൊള്ളാട്ടാ.
പോയിട്ട് അതിന്റെ ഉള്ളിലാണ് ഫിറ്റ് ചെയ്തേക്കണം, കണ്ടില്ലേ,
ഫുട്ബോൾ കളി തുടങ്ങാറായിട്ടാ. ഇന്നത്തെ കളി ജോർദാനും ഇറാഖും തമ്മിലുള്ള കളിയാണ്. അഞ്ചരക്കാണ് കളി. ഇത് ആൾക്കാരൊക്കെ കൂടി വരുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പേ ഫാൻ ബേസിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമിൽ. അടിപൊളിയാണ് സംഭവം കാണാനായിട്ട്. എന്തായാലും കളി കാണാനുള്ള സമയമില്ല, അതുകൊണ്ട് ഇപ്പൊ സമയം ഒരുപാടായി. ഞാൻ പോവാൻ നോക്കട്ടെ.
കളർ മാറിക്കൊണ്ടിരിക്കണൊക്കെ. പിന്നെ ഇവിടെ നമുക്ക് സമയം ഒരുപാടായിരിക്കണം, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായി. അപ്പൊ ഇൻഷാ അള്ളാ ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇനി വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ Katara-യിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിൽക്കുക, വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇനിയും കാണാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.